Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ FC ഗോവയുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി IM Vijayan ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും IM Vijayan Blasters താരമായ ലൂണയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. IM വിജയന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: തീർത്തും നിരാശപ്പെടുത്തുന്ന മത്സരം. ബ്ലാസ്റ്റേഴ്സ് ആരാധകനെന്ന നിലയിൽ ഈ ഒരു മത്സരം ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഹോം മത്സരങ്ങളിൽ കാണുന്ന ഒരു ബ്ലാസ്റ്റേഴ്സിനെയല്ല ഹെവേ മത്സരങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. ഹോം മത്സരങ്ങളിൽ തിളങ്ങുന്നത് പോലെ ബ്ലാസ്റ്റേഴ്സിന് ഹെവേ മത്സരങ്ങളിൽ തിളങ്ങാൻ സാധിക്കുന്നില്ല. ഇതിൽ മാറ്റങ്ങൾ വരണം. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന താരങ്ങൾക്കൊന്നും തിളങ്ങാൻ സാധിക്കാത്തൊരു മത്സരമായിരുന്നു ഈ കഴിഞ്ഞ മത്സരം എന്നാണ് IM വിജയും കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമായിട്ടുള്ള ഈ കഴിഞ്ഞ മത്സരത്തെക്കുറിച്ച് പറയുന്നത്. പ്രധാന താരങ്ങൾക്ക് തിളങ്ങാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് ലൂണയെക്കുറിച്ച് തന്നെയാകും. ഏതായാലും IM വിജയന്റെ വാക്കിനെക്കുറിച്ചുള്ള ഒപ്പീനിയനൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.